നമസ്കാരം. bissness ലോകത്ത് കരുത്തറിയിച്ച നിരവധി സ്ത്രീകൾ നമ്മുടെ രാജ്യത്തുണ്ട്. നിത അംബാനിയെ പോലുള്ളവർ അതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് കോടികൾ സ്വന്തമാക്കാൻ പോകുന്ന ഒരു സംരംഭകയെക്കുറിച്ച് ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ടതായുണ്ട്. പറഞ്ഞു വരുന്നത് എം ക്യു ആർ ഫാർമസ്യൂട്ടിക്കലിന്റെ ഉടമയായ നമിത ഥാപ്പറിനെ കുറിച്ചാണ്. നമിത ആളൊരു ചില്ലറക്കാരിയല്ല എന്ന് സമ്മതിക്കേണ്ടി വരും. ഷാർക്ക് ടാങ്ക് ഇന്ത്യയിലെ നിക്ഷേപക കൂടിയാണ് നമിത. ഒരൊറ്റ ദിവസം കൊണ്ട് നമിത സമ്പാദിക്കാൻ പോകുന്നത് നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ. തീർച്ചയായും ആരെയും ഞെട്ടിക്കുന്ന ഒരു കണക്കാണിത്. എങ്ങനെയാണ് ഈ നേട്ടം വരുന്നതെന്ന് വിശദമായി ഒന്ന് നോക്കാം. നമിതയുടെ കമ്പനിയുടെ വരാനിരിക്കുന്ന I P ഒയാണ് ഇതിന് പ്രധാനമായ കാരണമായി മാറുന്നത്. പൊതുനിക്ഷേപകരിൽ നിന്ന് ഇക്വിറ്റി മൂലധനം സ്വരൂപിക്കുന്നതിനായി സ്വകാര്യ കമ്പനികൾ അവരുടെ ഓഹരികൾ പൊതുജനങ്ങൾക്ക് വിൽക്കുന്ന പ്രക്രിയയാണ് I P O. Initial public offering എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിലൂടെ ഒരു സ്വകാര്യ കമ്പനി പൊതു കമ്പനിയായി മാറും. എന്തായാലും ഈ ഓഹരി വിൽക്കൽ പ്രക്രിയ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇതിലൂടെ നമിത തന്റെ രണ്ടേ ദശാംശം ആറ് എട്ട് ലക്ഷം ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. ഓഫർ ഫോർ സെയിൽ വഴിയാണ് ഇവയുടെ വിൽപ്പന. ഇതിലൂടെ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ നമിതയുടെ കൈവശം എത്തും. ഇത്തരത്തിൽ ഇന്ത്യയിലെ ഒരു സംരംഭകയും ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ടാകില്ല. I P ഒയിലൂടെ നമിതയുടെ ഓഹരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മടങ്ങായി തിരികെ ലഭിക്കുന്നതാണ്. എം ക്യു ആർ ഫാർമസ്യൂട്ടിക്കൽസിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ നമിതയ്ക്ക് ഒരു ഓഹരിക്ക് ശരാശരി മൂന്ന് രൂപ നാൽപ്പത്തിനാല് പൈസ എന്ന നിരക്കിലാണ് ലഭിക്കുക. ഈ I P ഒയിൽ ഒരു ഓഹരിക്കുള്ള ഏറ്റവും ഉയർന്ന വില ആയിരത്തി എട്ട് രൂപയാണ്. ഇതെല്ലാം പരിഗണിക്കുമ്പോഴാണ് നമിത ഥാപ്പറിന് നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയിലധികം ലഭിക്കാൻ പോകുന്നത്. അതേസമയം നമിത നേരത്തെ തന്നെ വലിയ സമ്പന്ന കൂടിയാണ്. ഷാർക്ക് ടാങ്കിലൂടെ അവർ എല്ലാവർക്കും ചിരപരിചിതയാണ്. അതുപോലെ ഫാഷൻ ലോകത്തും അവർ തിളങ്ങാറുണ്ട്. അതേസമയം അറുന്നൂറ് കോടിയിലധികമാണ് നമിതയുടെ ആകെയുള്ള ആസ്തി. എം ക്യു ആർ ഫാർമസ്യൂട്ടിക്കൽസിൽ നിന്നാണ് അവർക്ക് വരുമാനം കൂടുതലായി ലഭിക്കുന്നത്. നേരത്തെ നമിതയെ കമ്പനിയുടെ ഡയറക്ടറായി അഞ്ചു വർഷത്തേക്ക് കൂടി നിയമിച്ചിരുന്നു. ജൂലൈ ഇരുപത്തിയെട്ട് മുതലാണ് ഇത് ആരംഭിക്കുക. എം ബി എയുമായിട്ടാണ് അവർ bissness രംഗത്തേക്ക് എത്തിയത്. പഠനം പൂർത്തിയാക്കിയ ശേഷം യു എസിലേക്കായിരുന്നു മടക്കം. ഗൈഡൻ കോർപ്പറേഷനിലാണ് അവർ ജോലി ചെയ്തിരുന്നത്. ഇതൊരു മെഡിക്കൽ ഉപകരണ കമ്പനിയാണ്. ഈ കമ്പനിയിൽ bissness ഫിനാൻസ് ഹെഡായിരുന്നു അവർ. ഇതിനുശേഷമാണ് എം ക്യു ആർ ഫാർമസ്യൂട്ടിക്കൽസിൽ സി എഫ് ഒ ആയി ചേർന്നത്. വൈകാതെ തന്നെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായി. ഈ കമ്പനി നമിതയുടെ പിതാവ് സതീഷ് മേത്തയാണ് ആരംഭിച്ചത്. നിലവിൽ കമ്പനിയുടെ സിഇഒ ആണ് അദ്ദേഹം. ഷാർക്ക് ടാങ്ക് ഇന്ത്യയിൽ ഒരു എപ്പിസോഡിന് എട്ട് ലക്ഷം രൂപയാണ് നമിത പ്രതിഫലമായി വാങ്ങുന്നത്. ഗുണയിൽ അൻപത് കോടിയുടെ വീട് നമിതയുടെ പേരിൽ ഉണ്ട്. രണ്ട് കോടി രൂപയുടെ B M W X seven, Mercedes Benz G L E, Audi Q seven എന്നിവ നമിതയുടെ കാർ ശേഖരത്തിൽ ഉണ്ട്.